ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അത് നിങ്ങൾ കണ്ട രണ്ട് പുതിയ മണ്ടന്മാര് എന്റെ വില്ലേജർ ബ്രീഡർ വർക്കിംഗ് ആണ്. ഞാൻ ഒരുപാട് നേരം ഗെയിം ഓപ്പൺ ആക്കിയിട്ടിരുന്നു. ഇന്നലെ ഉണ്ടാക്കിയ ഒരു ബ്രീഡറിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരം ഞാൻ ഇതിനെ ഓൺ ആക്കിയിട്ടിരുന്നപ്പോൾ ഇന്നലെ ഞാൻ രണ്ട് വില്ലേജറിനെ ഇതിനകത്തോട്ട് കൊണ്ടിട്ടതിൽ രണ്ടാമത്തെ വില്ലേജർ ആ ഒരു ഫാർമറായി. പിന്നെ ഒരുപാട് നേരം ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ അവരെ രണ്ടുപേരും കൂടെ നിന്നിട്ട് അതിനകത്ത് ഞാൻ സെറ്റ് ചെയ്ത ആ ഒരു ഫാം ലാൻഡ് കംപ്ലീറ്റ് ആ ഒരു ക്യാറ്റ് നട്ടു വെച്ചു. പിന്നെ ഞാൻ ഒരുപാട് നേരം നിന്നപ്പോൾ അവന്മാർ ബ്രീഡായി തുടങ്ങി. പക്ഷേ പ്രശ്നം, ഞാൻ ഇന്നലെ വെച്ച ബെഡ് ശരിയായില്ല. അത് ഒരു ബ്ലോക്കും കൂടി താഴ്ത്തി വെക്കണമായിരുന്നു. അതെനിക്ക് മനസ്സിലാവാൻ ഒരുപാട് സമയമെടുത്തു. അവസാനം അതും കൂടി ശരിയാക്കിയിട്ട് പിന്നെ ഞാൻ കുറേ നേരം ഓപ്പൺ ആക്കിയിട്ടിരുന്നപ്പോൾ നമുക്കിപ്പോൾ ദാ രണ്ട് പുതിയ വില്ലേജറിനെ ഇതിനകത്തോട്ട് കിട്ടിയിട്ടുണ്ട്. ചില്ലറ സമയമൊന്നുമല്ല എടുത്തത് ഇവന്മാരെ രണ്ടുപേരെ മാത്രം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് വില്ലേജറും പറ്റൂല, നമുക്ക് ഇനി ഒരുപാട് വില്ലേജർ വേണം. അറ്റ്ലീസ്റ്റ് ഒരു ആറെണ്ണമെങ്കിലും വേണമെന്നാണ് എൻ്റെ ഓർമ്മ. ആ ആറ് വില്ലേജറും വലിയ വില്ലേജർ ആയിരിക്കാൻ വേണം, കൂടെ തന്നെ ആ ഒരു ഗ്രീൻ കോട്ട് ആവാതിരിക്കാൻ വേണം. എന്നാലേ നമുക്ക് അവന്മാരെ വെച്ചിട്ട് ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇനി എനിക്ക് ഇതേപോലെ തന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം. ഇനി ഒരുപാട് ഈ ഒരു ബേബി വില്ലേജറിനെ കിട്ടാനും പിന്നെ ഇവന്മാർ വളർന്ന് വലിയ കുട്ടിയാവാനും അത് ഇനി ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ആ ഒരു സമയം കളയാതെ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാമെന്ന്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷീപ്പ് ഫാം. അത് തന്നെ ലിറ്ററലി ഒരൊറ്റ ഷീപ്പ് ഫാർം. ഫാർം ഒന്നായിരിക്കും, അതിനകത്ത് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഷീപ്പും ഈ ഒരൊറ്റ ആളായിരിക്കും. എൻ്റെ ലക്ക് കൊണ്ടായിരിക്കും ഞാൻ സ്പോൺ ആയതാ ഈ ഒരു ഏരിയക്കകത്ത് ഈ ഒരൊറ്റ ഷീപ്പ് മാത്രമേ ഉള്ളൂ. ഇനി എനിക്ക് വേറെ ഷീപ്പിനെ വേണമെങ്കിൽ ബീബുവിന്റെ തലയിലോട്ട് കയറി ഇരുന്നിട്ട് ബോട്ടിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് ഷീപ്പിനെ കൊണ്ടുവന്നാലും അവന്മാരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. നമുക്ക് ഒരുപാട് ആ ഒരു അയണ് വേണ്ടി വരും. സോ ഞാൻ വിചാരിച്ചു ഒരു ഷീപ്പെങ്കിൽ ഒരു ഷീപ്പ് ഇവനെ വെച്ചിട്ട് നമുക്ക് ഇന്നൊരു ഓട്ടോമാറ്റിക് വൂൾ ഫാർം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രീഡറിനെ പോലെ തന്നെ ഗെയിം ചുമ്മാ അങ്ങ് ഓപ്പൺ ആക്കി കിട്ടുന്നാൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഗെയിം തന്നെ ഇവന്മാരെ ഷെയർ ചെയ്തിട്ട് എനിക്ക് ആ ഒരു വൂളെല്ലാം ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കണം. ആ ഒരു രീതിയിൽ ഇന്ന് ഞാനൊരു ഫാർം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ജോലിയുണ്ട്. മെയിനായിട്ട് ഈ ഒരു എർലി ഗെയിം ആയതുകൊണ്ട് ഈ ഒരു എർലി ഗെയിമിനകത്ത് നമുക്ക് ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ഇവിടെ നിന്ന് കുഴിച്ചെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ആയിരിക്കില്ല, അതിന് പകരം ഈ ഒരു ഡർട്ട് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇതാ കണ്ട ഡർട്ട്, ഇത് നമുക്ക് പറ്റൂല. ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് തന്നെ വേണം ഈ ഒരു ഷീപ്പിനെ ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എർലി ഗെയിമിനകത്ത് ഇതുണ്ടാക്കാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും. എന്നാലും നമുക്കതിനെ ഒപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ആ ഒരു ഷീപ്പിനെ കൊണ്ടുവന്നിട്ട് ആ ഒരു ഫാർം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് ഇനി വേണ്ടത് ഒരു ഡിസ്പെൻസറും പിന്നെ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പർ, ഒരു നോർമൽ ഹോപ്പർ, ഒരു റെയില്, പിന്നെ ഏറ്റവും വലുത് ഒരു ഒബ്സർവർ. അത്ര ഐറ്റംസ് നമുക്ക് വേണം. അപ്പോൾ ആ ഒരു ഒബ്സർവർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് നെതറിനകത്തോട്ട് പോകേണ്ടി വരും. നെതറിനകത്ത് നമുക്ക് കോട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോക്ക് കിട്ടും. അതൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാൻ എൻ്റെ ഒരു പിക്കാക്സ് എടുത്തിട്ട് കുറേ ദിവസത്തിന് ശേഷം എൻ്റെ നെതറിനകത്തോട്ട് ഒന്നുകൂടെ പോയി നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് പോയപ്പോൾ തന്നെ എൻ്റെ സ്പോണിന്റെ തൊട്ടടുത്തായിട്ട് ഒന്ന് രണ്ട് കോട്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഇത് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്യാൻ കാരണം നമുക്ക് ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു വൂൾ ആവശ്യമുണ്ട്. ആ ഒരു വൂൾ വെച്ച് ബെഡ് ഉണ്ടാക്കിയാലേ നമുക്ക് ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ പെർമനന്റ് ഫാർമും ആയിരിക്കില്ല. ഇത് ഈ ഒരു സ്റ്റാർട്ടർ ഗെയിമിൽ നിന്ന് എന്നെ കുറച്ചൊന്ന് മേലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബിൽഡ് ചെയ്ത് വെക്കുന്നതാണ്. ഓക്കെ, എന്നെ കൊല്ലാൻ വേണ്ടി ആരും വരരുത്. നമുക്ക് വേണ്ട സാധനം ദോരിക്കുന്നത് ഇതാണ് നമുക്ക് വേണ്ടത്. അത് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അതായിരിക്കും ഇതായിരിക്കും ഇതായിരിക്കും ഞാൻ പറഞ്ഞില്ല നമുക്ക് നെതറിനകത്തുനിന്ന് ഒരുപാട് കിട്ടും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് കുഴിച്ചെടുത്തിട്ട് ഓടി വീട്ടിലോട്ട് പോകാം. ആരെയും ഫൈറ്റ് ചെയ്ത് നിൽക്കണ്ട. ഇതൊന്ന് തന്നെ മതി, എന്നാലും ഒരുപാട് കയ്യിലോട്ട് ഇരുന്നോട്ട്. ആ പിന്നെ നമുക്ക് എർലി ഗെയിമിൽ ഒരുപാട് എസ് പി കിട്ടാനും ഇത് നല്ല യൂസ്ഫുൾ ആണ്. നെതറിലോട്ട് വന്നിട്ട് ഇത് ഒരുപാട് മൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെവൽ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. ഓക്കെ, പതിനെട്ട് കോട്സ് കിട്ടി. ഇനി ഇത് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു ഒബ്സർവർ ഉണ്ടാക്കാം. ഒരു ഒബ്സർവർ റെഡി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു ഡിസ്പെൻസറും വേണം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബോ വേണം.
ബോ എന്റെ കയ്യിലില്ല. ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവസാനം ഒരു തീരുമാനത്തിലോട്ടെത്തി. നമ്മുടെ ഈ ഒരു ചിക്കൻ ഫാം ഒരിക്കലും വർക്കാൻ പോകുന്നില്ല. മോജാങ് ഗെയിമിനകത്തോട്ട് എന്തോ വ്യത്യാസം കൊണ്ടുവന്നു. ആ ഇപ്പതാ എന്റെ ഈ ഒരു ഹോപ്പർ കംപ്ലീറ്റ് ഈ ഒരു എഗ്ഗ് കൊണ്ട് നിറഞ്ഞ്. ഹോപ്പറും പിന്നെ ഇതിനടിയിലിരിക്കുന്ന ഈ ഒരു ഡിസ്പെൻസറും ഇതാ കണ്ട. ഇപ്പൊ നമുക്കിതാ ഈ ഒരു ഡിസൈന് ഗെയിമിനകത്ത് വർക്കാവൂല. മോജാങ് എന്തോ ഒരു വ്യത്യാസം കൊണ്ടുവന്നു. ആ ഒരുപാട് മുട്ടയും കയ്യിലോട്ട് കിട്ടിയല്ലോ. എല്ലാം അറിഞ്ഞ് പൊട്ടിക്കാം. ഒരുപാട് കോഴി ഇവിടെ നടക്കുമായിരിക്കും, എന്നാലും പ്രശ്നമില്ല. അതോ ഒരു കോഴി കുഞ്ഞു പോകുന്നു. എല്ലാം പൊട്ടിക്കാം, എല്ലാം പൊട്ടിക്കാം. ആ ഒന്നുകൂടെ കിട്ടി. ഇവരെല്ലാവരും വളർന്നിട്ട് ഞാൻ തന്നെ തല്ലിക്കൊന്നോളാം. ഓക്കെ, ഒരുപാട് കോഴി കുഞ്ഞായി ഇപ്പോൾ അവിടെ. അപ്പൊ നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റംസ് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ആ ഒരു ഗ്ലാസും വേണം, അതൊന്ന് അടച്ച് പൂട്ടാൻ വേണ്ടിയിട്ട്. അതുമായി ഇനി ഇങ്ങോട്ട് വന്നിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുണ്ടാക്കേണ്ടത് ഈ ഒരു ഗ്രാസിന്റെ തൊട്ടടുത്തായിരിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഏരിയക്കകത്ത് തന്നെ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ദാ ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ ആ ഒരു ഷീപ്പ് നിൽക്കണം ആ ഒരു രീതിയിൽ. അപ്പോൾ ഈ ഒരു ഒബ്സർവർ എടുത്തിട്ട് അതൊന്ന് ദാ ഈ ഒരു ഗ്രാസ് ബ്ലോക്കിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കണം. ആ പിന്നെ എന്തോന്നാണ് ഈ ഒരു ഒബ്സർവർ, അത് ഞാനൊന്ന് പറഞ്ഞുതരാം. മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങിയ ഒരുപാട് പേര് ഇപ്പൊ ഈ ഒരു സീരീസ് കാണുന്നുണ്ട്, അവർക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പൊ ഞാൻ ഒരു ലെവർ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഡിസ്പെൻസറും ദാ ഇവിടെ പ്ലേസ് ചെയ്ത് ഇതിനകത്തോട്ട് കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ട് ഈ ഒരു ലെവർ ഞാൻ ഇതിന്റെ സൈഡിൽ വെച്ചിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ നമുക്ക് ഇതിനകത്തൊന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അത് ഈ ഒരു ലെവർ ഈ ഒരു ഡിസ്പെൻസറിനെ പവർ ചെയ്യുന്നതുകൊണ്ടാണ്. ഇതാണ്ട് ഇതിനെ നമുക്ക് എത്ര വേണമെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഒബ്സർവർ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് പവർ കിട്ടും. ഇപ്പോൾ ഇതിനെ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇതിന്റെ ഈ ഒരു ഫേസ് കണ്ട, ഈ ഒരു ഫേസിന്റെ മുമ്പിലായിട്ട് എന്തോന്ന് മാറ്റം സംഭവിച്ചാലും നമുക്ക് ഇതിൽ നിന്ന് സിഗ്നൽ കിട്ടും എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ നമ്മൾ എന്തോന്ന് വെച്ചിട്ടുണ്ടോ അതിനെ ഇത് പവർ ചെയ്യും. ഇപ്പൊ ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു ഫേസിന്റെ മുമ്പിലായിട്ട് ഒരു ബ്ലോക്ക് ഇതാ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട നമ്മുടെ ഈ ഒരു ഡിസ്പെൻസർ ഈ ഒരു ഐറ്റംസ് ഡിസ്പെൻസ് ചെയ്യും. കാരണം ഇതിന്റെ മുമ്പിലായിട്ട് ഒരു ബ്ലോക്ക് പ്ലേസ് ആവുന്നത് അത് ശ്രദ്ധിച്ചു. ഇനി അതേപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് ഞാൻ പൊട്ടിച്ചാലും അതും അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഈ ഒരു ഡിസ്പെൻസറിനെ പവർ ചെയ്യും. ഇനി ഇതേ ഡിസ്പെൻസറിന് വേറൊരു ഫീച്ചറും കൂടെ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഈ ഒരു കോബിൾ സ്റ്റോൺ ആണ് വെച്ചത്. പക്ഷേ ഇതിനകത്ത് തന്നെ ഞാൻ ഈ ഒരു ഷിയർ എടുത്തിട്ട് അത് കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്നും കൂടി തന്നെ പവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മുമ്പിലായിട്ട് ഒരു ഷീപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പെൻസർ ആ ഒരു ഷീപ്പിനെ ഷെയർ ചെയ്തോളും, ഇതിനകത്ത് ഈ ഒരു ഷെയർ ഇരിക്കുന്നത് കൊണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നേരെ ഇതിനെ കൊണ്ടുവന്ന് ദാ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക്, ഈ ഒരു ഗ്രാസ് ബ്ലോക്കിനെ നോക്കി നിൽക്കുന്ന രീതിയിൽ ഈ ഒബ്സർവറിനെ ഒന്ന് പ്ലേസ് ചെയ്തേക്കണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ദാ ഇങ്ങനെ നിൽക്കും. ഇനി ഈ ഒരു ഗ്രാസ് ബ്ലോക്കിന് എന്തോന്ന് മാറ്റം സംഭവിച്ചാലും ഈ ഒരു ഒബ്സർവർ അത് പിക്ക് ചെയ്യും. അതങ്ങനെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ദാ ഈ ഒരു ബ്ലോക്കിനെ പവർ ചെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്ക് അത്രയും മനസ്സിലായി. ഇനി ഞാൻ ദാ ഈ ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്ത് ഒരേ ഒരു പീസ് റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് എടുത്ത് അത് ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഈ ഒരു ഡിസ്പെൻസറിനകത്ത് കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ട് ഈ ഗ്രാസിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നോക്കിയോ, ഇതാ കണ്ട നമുക്ക് ഈ ഡിസ്പെൻസറിനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ആ ബ്ലോക്ക് ഇരുന്നത് പോലെ ഞാൻ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തനിയെ തന്നെ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. അങ്ങനെ സ്പ്രെഡ് ആവുമ്പോൾ ഈ ഡർട്ട് ബ്ലോക്ക് ഒരു ഗ്രാസ് ബ്ലോക്ക് ആവും. ആ ഒരു മാറ്റവും ആ ഒരു ഒബ്സർവർ പിക്ക് ചെയ്യും. ആ ഒരു ഫീച്ചർ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് ക്ലിയർ ആവും. ആ ഒരു ഷീപ്പിനെ ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇത്രയും പരിപാടിയായി. ഇനി ഇതിന്റെ തൊട്ടടിയിലായിട്ട് ഒരു കളക്ഷൻ ഏരിയയും കൂടി ഒന്ന് റെഡിയാക്കണം. നമുക്ക് ആ ഒരു ഊളെല്ലാം വന്നിട്ട് ഒരു പെട്ടിക്കകത്തോട്ടിരിക്കണം ആ ഒരു സെറ്റപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ആ ഒരു അയണ് വേണം. അത് ആൾറെഡി കുറച്ച് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അത് കയ്യിലോട്ട് എടുത്തിട്ട് രണ്ട് ഹോപ്പർ. എനിക്കറിയാം ഈ ഒരു റെസ്റ്റോറൻറ്റ് പാർട്ടെല്ലാം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, പക്ഷേ ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഫണ്ണാണ് സംഭവം. രണ്ട് ഹോപ്പർ ക്രാഫ്റ്റ് ചെയ്ത് ഒരു മൈൻകാർട്ടും ഉണ്ടാക്കിയിട്ട് അതിനെ മൈൻകാർട്ട് വിത്ത് ഹോപ്പർ ആക്കണം. എന്നിട്ട് കുറച്ച് ഈ ഒരു റെയിലും ഉണ്ടാക്കണം. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഐറ്റംസ് എല്ലാം വന്നിരിക്കാൻ വേണ്ടി ഒരു ചെസ്റ്റ്. ഇനി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ചെസ്റ്റ് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഒരു ഹോപ്പർ അതിലോട്ട് പോകുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു റെയില്, ഇതിന്റെ മേളിൽ ഒരു മൈൻകാട്ട് വിത്ത് ഹോപ്പർ കറക്റ്റ് ആയിട്ട് ഇതിന്റെ മേളിൽ ദാ ഇവിടെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ മേളിലോട്ട് എന്തോ ഐറ്റം വീണാലും അതപ്പം തന്നെ ആ ഒരു മൈൻകാട്ട് പിക്ക് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവന്നോളും. ഇതാ ഒരു ഗ്ലാസ്സിലിരിക്കുന്നത് കണ്ട, അങ്ങനെ ദതുമായി. ഇനി നമുക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതൊന്ന് ക്ലോസ് ആക്കാം. മൊത്തത്തിൽ ഇതൊന്ന് അടഞ്ഞിരിക്കണം. അതും ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു ഷീപ്പിനെ കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് നമുക്കൊന്ന് തള്ളിയിടാം. കുറച്ച് ബ്ലോക്ക് ഞാൻ എന്താ ഇങ്ങനെയും വെച്ചിരിക്കാം. ഇനി അവനെ കൊണ്ടുവരാം. നീ ഇനി മുതൽ ഇവിടെ കിടക്കണ്ട, എണീറ്റ് വാ. നമുക്കിനി പുതിയൊരു ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് ഇവനെ വലിച്ചങ്ങെടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് അതിനകത്തോട്ടങ്ങ് ഇട്ടാൽ മതി. കൂടെ വാ, കൂടെ വാ, കൂടെ വാ, ചാടിക്കയറി മേളിലോട്ട്. ഒരുപാട് ചിക്കനായിപ്പോൾ ഇവിടെ. നേരെ വരട്ടെ. ആ അവിടെ നിന്ന് അവിടെ നിന്ന് കുറച്ചും കൂടെ മുമ്പിലോട്ട് വന്നിട്ട് ഓ അങ്ങോട്ട് പോകരുത്, കുഴിക്കാത്തോട്ട് കുഴിക്കാത്ത. ആ ഓക്കെ. ഇനി ഈ ഒരു കയറും പൊട്ടിച്ചിട്ട് ഇവൻ്റെ തലയ്ക്ക് മേളിലായിട്ട് ഒരു പീസ് ഗ്ലാസും കൂടി ഇതാ ഇതുപോലെ അങ്ങ് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, എല്ലാം തീർന്നു. ഈ ഒരു ഡിസ്പെൻസറിനകത്ത് ആ ഒരു ഷിയർ ഉണ്ടല്ലോ, അത് വെച്ചില്ല. അപ്പോൾ ഈ ഒരു ഷിയറും കൂടി ഇതിനകത്തോട്ട്. ഓക്കെ, പണിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ നമുക്ക് അവൻ ആ ഒരു വൂൾ അവിടെ ഉണ്ട്. അതൊരുക്കി ഒന്ന് ഷിയർ ആവണം, എന്നാൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവുള്ളൂ. അതിനുവേണ്ടി ഈ ഒരു ലെവർ ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, അവനത് ഷിയർ ആവുകയും ചെയ്യും. ആ ഒരു വൂളെല്ലാം വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഇതായിരിക്കുന്നുണ്ട് മൂന്ന് പീസ് വൂള്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണം. കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതിന് ചുറ്റിനിരിക്കുന്ന ഈ ഒരു ഗ്രാസ് തനിയെ തന്നെ ഇവ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്കിനെ ഗ്രാസ് ആക്കും. ആ ഒരു ഗ്രാസ് ബ്ലോക്കിനെ ഈ ഒരു ഷീപ്പ് തിന്നിട്ട് ഈ ഒരു ഡർട്ട് ബ്ലോക്ക് ആക്കുമ്പോൾ അത് ആ ഒരു ഒബ്സർവർ പിക്ക് ചെയ്തിട്ട് മേളിലിരിക്കുന്ന ഒരു ഡിസ്പെൻസറിന് പവർ ചെയ്യും. ആ ഡിസ്പെൻസർ ഇവനെ ഷെയർ ചെയ്യുകയും ചെയ്യും. അത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് തിന്നുമ്പോഴാണ് ആ ഒരു ഷീപ്പിന്റെ ദേഹത്ത് വൂള് വരുന്നത്. ഇതിപ്പോൾ കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട്. ആ പിന്നെ കുറച്ച് ടോർച്ച് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതായിരിക്കും. ആ ഒരു ഗ്രാസ് കുറച്ചും കൂടെ ഒന്ന് സ്പീഡിൽ സ്പ്രെഡ് ആവുമെന്ന്. രണ്ട് ടോർച്ച് ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒന്ന് ആഫ്രിക്ക നിന്നാൽ മാത്രം മതി. കുറെ കഴിയുമ്പോൾ ഈ ഒരു പെട്ടിക്കകത്ത് നിറച്ച് ഒരുപാട് ഈ ഒരു ഊള് വന്നിരുന്നോളും. ആ നിക്ക് നിക്ക് ഒരു പ്രാവശ്യമെങ്കിലും അത് നിങ്ങൾക്കൊന്ന് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇവിടെ തന്നെ ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നടക്കേണ്ടത് ഇവ നിൽക്കുന്ന ഈ ഒരു ഡർട്ട് ബ്ലോക്ക് ആ ഒരു ഗ്രാസ് ആവും. രണ്ടാമത് അവൻ അതിനെ തിന്നാൻ നോക്കും. അവൻ തിന്നുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ ഷെയർ ആവുകയും ചെയ്യും. അത് ഞാനൊന്ന് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ ഒരു നിപ്പ് തന്നെ ഞാൻ നിൽക്കാം. ഇപ്പം അതാ ഒരു ഗ്രാസ് സ്പ്രെഡായി. ഇനി ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാസ് അവൻ തിന്നും. ആ ഒരു ഊള് വരുമ്പോൾ തന്നെ ഷിയർ ആവുകയും ചെയ്യും. ആ അതാകണ്ട, അത്രയേ ഉള്ളൂ പരിപാടി. ഇനി എനിക്ക് ഇവിടെ ചുമ്മാ നിന്നാൽ മാത്രം മതി. ഇതിനകത്തോട്ട് ഈ ഒരു ഊള് വന്നുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ അത് ആറെണ്ണം കിട്ടി. ആ പിന്നെ ഇത് എപ്പോഴും വർക്കായിക്കൊണ്ടിരിക്കില്ല, കാരണം നമ്മുടെ ഈ ഒരു ഡിസ്പെൻസറിനകത്തുള്ള ഈ ഒരു ഷിയറിന് ഈ ഒരു ഡ്യൂറബിലിറ്റി ഉണ്ട്. ഇത് തീർന്ന് ഇത് പൊട്ടുന്നത് വരെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്കായിക്കൊണ്ടിരിക്കും. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാനുവലായിട്ട് നമ്മൾ വന്നിട്ട് ഇതിനകത്തൊരു പുതിയ ഷിയർ ഉണ്ടാക്കി വെക്കണം. എന്നാലും കുഴപ്പമില്ല, ഈ ഒരു ഒറ്റ ഷിയർ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റാക്ക് കിട്ടിക്കോളും. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാനുള്ള സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനിക്ക് ആ ഒരു വൂളും കിട്ടിക്കോളും, കൂടെ ആ ഒരു വില്ലേജറിനെയും കിട്ടിക്കോളും. ആ പിന്നെ വേറെ വില്ലേജർ വന്നാ നേരത്തെ രണ്ടുപേരുണ്ടായിരുന്നു, ഇപ്പോൾ ആ ഒരാൾ വളർന്നു. ഓ രണ്ടുപേരും വളർന്നു. രണ്ട് വലിയ വില്ലേജറും ഒരു ചെറിയ വില്ലേജറും അല്ലേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതെന്തായാലും നന്നായിട്ട് വർക്കാവുന്നുണ്ട്. എപ്പിസോഡ് തുടങ്ങിയപ്പോൾ വേറെ രണ്ട് വില്ലേജർ മാത്രം ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ മൂന്നാല് പേരായി. ഓക്കെ, അങ്ങനെ അതായി. ഇനി എനിക്ക് എൻ്റെ ഈ ഒരു ചിക്കൻ ഫാമിന് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറണം. ഇതിൻ്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. എനിക്കിപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ ഈ ഒരു ബ്രെഡ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വെറുതെ ഈ ഒരു ചിക്കൻ ഫാം കൂടെ വെച്ചിട്ട് എൻ്റെ വേൾഡിനെ ലാക്കാക്കണ്ട. ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് ചിക്കൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെല്ലാം ഒന്ന് തല്ലി കൊന്നിട്ട് ഇനി മുതൽ ഈ ഒരു ബ്രെഡ് തന്നെ അങ്ങ് തിന്നാം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സൗണ്ടുമാണ്, ഒരുപാട് കോഴി അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ആവും വേറെ ബിൽഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിനെ അങ്ങ് പൊട്ടിച്ച് മാറ്റാൻ പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ലാവ തിരിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു ലാവ വെച്ചിട്ട് തന്നെ ഇവന്മാരെ തീർക്കാൻ പറ്റുമോ? എന്നാൽ എൻ്റെ ജോലി കുറച്ചൊന്ന് ഈസി ആണല്ലോ. ദാ ഈ ഒരു ലാഭം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ആ എനിക്കൊന്നും പറ്റിയില്ല. ഓക്കെ, ആ അവന്മാരെല്ലാം തീർന്നു. ഓക്കെ, ഒറ്റ സ്റ്റെപ്പിൽ ഞാനിപ്പോൾ ഡെഡ് ബോഡി ആയേനെ. കുറച്ച് റെസ്റ്റോൺ ഐറ്റംസും കിട്ടും, ഈ ഒരു ട്രാപ്പ് ഡോറും ജസ്റ്റും എല്ലാം കിട്ടും. ഇതൊരു കംപ്ലീറ്റ് ഫെയിലിയർ ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ല മോജാങ് ഇതിന് എന്തോ വ്യത്യാസം കൊണ്ടുവന്നു. ഓക്കെ, ഇനി ഇതിനെ മുഴുവൻ അടച്ചു പൂട്ടാം. ഈ ഒരു റൂം നമുക്ക് ഇനി ഇവിടെ ആവശ്യമില്ല. ഇത് ഇങ്ങറ്റം വരെ. എന്നിട്ട് ഇവിടെ എല്ലാം ഈ ഒരു ഡർട്ട്. ഓക്കെ, എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ കൂടി ഇവിടെ അങ്ങ് എറിഞ്ഞിട്ടിരിക്കാം. ഇവിടെ ഇവിടെ കിടന്നോട്ട്, വെറുതെ ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കുന്നില്ല. ഒരുപാട് കോഴി ഇപ്പോൾ അതാ ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി. ആ പിന്നെ ഇനി മുതൽ എൻ്റെ ഈ ഒരു ഫുഡ് ഞാൻ മാറ്റാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇപ്പൊ എനിക്ക് ഈ ഒരു ബ്രെഡ് കയ്യിലുണ്ട്, എന്നാലും എപ്പോഴും എനിക്ക് ഈ ഒരു ബ്രെഡ് തന്നെ തിന്നുകൊണ്ടിരിക്കാൻ പറ്റൂല. എനിക്ക് ആ ഒരു പൊട്ടാറ്റോയും കൂടി ഇവിടെ കൃഷി ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതെനിക്ക് എട്ട് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, എൻ്റെ ആ ഒരു വീട്ടിൽ ഫാർം അവിടെ തന്നെ നിന്നോട്ട് ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഞാൻ ഈ ഒരു പൊട്ടാറ്റോയും കൂടി ഇവിടെ ഒന്ന് ഫാർം ചെയ്യാൻ തുടങ്ങാൻ പോകുന്നു. അത് തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ ദാ ഈ ഒരു വെള്ളം ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കുറച്ചുകൂടി ഈ ഒരു ബ്ലോക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും കൂടി ഇതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. മാക്സിമം എനിക്ക് ഈ ഒരു വാട്ടർ എത്ര ദൂരം വരെ കൊണ്ടുപോകാൻ പറ്റും? ഇത്ര തന്നെയല്ലേ? ആ ഇത്ര തന്നെ. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ഇവിടെ വരെ ഉണ്ടാവും. അതൊക്കെ ഇനി ആ ഒരു ഹോ എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ ഇതിനെ ഒന്ന് ഫാർം ചെയ്യാം. ആ ഒരു കാര്യം ചെയ്താലോ, അല്ലെങ്കിൽ ഒരു സൈഡിൽ ഈ ഒരു പൊട്ടാറ്റോയും മറ്റേ സൈഡിൽ ആ ഒരു ക്യാരറ്റും ഫാർം ചെയ്യാം. എൻ്റെ ക്യാരറ്റ് എല്ലാം ഇപ്പോൾ ആ ഒരു ബ്രീഡറിനകത്ത് ഇരിക്കുന്നുണ്ട്. എല്ലാം കയ്യിലോട്ടിരുന്നോട്ട്, നല്ലതാണല്ലോ. ഇനി ഒരു ഹോ കയ്യിലോട്ടെടുത്തിട്ട് ഇവിടെ ഒന്ന് ടിൽറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ഈ ഒരു ഫാം ലാൻഡ് ഇതത് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പൊട്ടാറ്റോ ഈ ഒരു സൈഡിൽ കുറച്ച് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ നട്ടു വെച്ചിരിക്കാം. ഇത് ഇനി വളർന്നോട്ട്. ഇനി അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ആ ഒരു ക്യാരറ്റ് ക്യാരറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകേണ്ടി വരും. ആ എല്ലാ വില്ലേജറും വളർന്നു. അപ്പോൾ അതാ ഒരുപാട് പേര് ഇതിനകത്ത് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് മിക്കവാറും ഈ ഒരു വില്ലേജറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കുഴിച്ച് ഇങ്ങോട്ടൊന്ന് വന്നിട്ട് ക്യാരറ്റ് ഇതാ ഇവിടെ നിന്ന് എടുക്കണം. ഇതിനകത്ത് വളർന്ന ക്യാരറ്റ് ഓ തോ നിൽക്കുന്നത്. ഇവന്മാർ ഇങ്ങോട്ട് വരാതെ എനിക്ക് മാത്രം അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ ഈ ഒരു ട്രാപ്പ് ഡോർ തുറന്നാൽ മതിയല്ലേ. ഇതൊന്നങ്ങ് പൊട്ടിച്ച് മാറ്റാം. ആ അകത്തോട്ട് വന്നിട്ട് ഈ ക്യാരറ്റിൻ്റെ കുറച്ച് പീസ് അങ്ങ് എടുക്കാം. ഇവന്മാരെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് ഈ ഒരു ക്യാരറ്റ് കാണും. ഇതെല്ലാം അവന്മാർ തന്നെ ഇതിനെ വളർത്തിയിട്ട് അവിടെ നട്ടങ്ങ് വെച്ചോളും. പതിനൊന്ന് പീസ് കിട്ടി. ഓക്കെ, ഞാൻ പോകുന്നു. ഒരു പീസ് ട്രാപ്പ് ഡോറും കൂടി ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട്, അയ്യോ അതവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ അങ്ങോട്ട്. പെട്ടെന്നിറങ്ങി ഓടാൻ പറ്റുമോ അങ്ങോട്ട്? ഇവന്മാർ അങ്ങോട്ട് കയറി വരാതെ ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ട് വന്നു. ആ ഓക്കെ, അങ്ങനെ അതും കിട്ടി. ഇനി ഇതിനെ കൊണ്ടുപോയി നട്ടു വയ്ക്കാം. പതിനൊന്ന് പീസ് ക്യാരറ്റ് ഞാൻ എന്താ ഇങ്ങോട്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇതും ഇനി ഇവിടെ നിന്ന് പതിയെ വളർന്നോട്ട്. ഇപ്പൊ ദാ ഒരു സൈഡിൽ എൻ്റെ വലിയ വീട്ട് ഫാർമും പിന്നെ ഇപ്പുറ സൈഡിലായിട്ട് ചെറിയൊരു ക്യാരറ്റും ചെറിയൊരു പൊട്ടാറ്റോ ഫാർമും അതും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും നമുക്കിനി അടുത്ത എപ്പിസോഡിൽ തന്നെ ആ ഒരു അയൺ ഫാമിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ഇന്ന് എൻ്റെ പനി നല്ല കുറവുണ്ട്. അപ്പൊ മിക്കവാറും നാളെ എനിക്ക് നല്ല എനർജിയിൽ ഇരുന്നിട്ട് ആ ഒരു അയൺ ഫാം അങ്ങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എൻ്റെ ഓർമ്മയിൽ ഇനി വേറെ ഐറ്റംസ് ഒന്നും നമുക്ക് കിട്ടാൻ പാടുള്ളതായിട്ടില്ല. ഈ ഒരു വൂളും കൂടി ആയിപ്പോ കംപ്ലീറ്റ് ആയെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഇതിനകത്ത് ഒൻപതായിട്ടുണ്ട്. പതിയെ അതും വരുന്നുണ്ട് ഇതിനകത്തുനിന്ന്. ആ ദാ ഈ ഒരു ഗ്രാസ് ഇവിടെ ആയി. ഇപ്പോൾ ഒന്നും കൂടെ അവൻ തിന്നുമോ അതിനെ എന്നെനിക്ക് വീഡിയോക്കകത്ത് ഒന്നും കൂടെ അത് കാണിക്കാൻ പറ്റിയാനെ. ആ ആ ദാ തിന്നുന്നുണ്ട്. അത് ദാ ഷീറുമായിട്ടുണ്ട്. പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്നുമുണ്ട്. ഷെയർ ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അതാ ഫുള്ള് ഡ്യൂറബിലിറ്റിയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിനി പോയിട്ട് നാളെ വാ, നമുക്കിവിടെ അടുത്ത വലിയ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.